S F I എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനെതിരെ KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ പടച്ചുവിട്ട എല്ലാ പെരും നുണകൾക്കെതിരെയും KERALA ത്തിലെ വിദ്യാർത്ഥി സമൂഹം ഒരു സമരമായി മാറുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം KERALA സാക്ഷ്യം വഹിച്ചത്. കഴിഞ്ഞ ദിവസം KERALA ത്തിലെ പല മുഖ്യധാരാ മാധ്യമങ്ങളുടെയും റിപ്പോർട്ടർമാർ പല പോളിടെക്നിക് കോളേജുകളുടെയും പുറത്ത് ക്യാമറയും മൈക്കുമായി കാവൽ നിൽക്കുകയായിരുന്നു. അതിന് പ്രധാന കാരണം കഴിഞ്ഞ ദിവസമാണ് KERALA ത്തിലെ പോളിടെക്നിക് കോളേജുകളിലെ യൂണിയൻ തെരഞ്ഞെടുപ്പ് നടന്നത്. പക്ഷേ ആ കാത്തുനിൽപ്പ് വെറുതെയായി എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് നടന്ന അൻപത്തി അഞ്ച് പോളിടെക്നിക്കുകളിൽ നാൽപ്പത്തി ആറിടത്തും വിജയിച്ച് SFI അവരുടെ ആധിപത്യ വിജയം ഒരിക്കൽ കൂടി തുടർന്നിരിക്കുകയാണ്. പല നിർണായകമായ ക്യാമ്പസുകളും SFI ഇത്തവണ തിരിച്ചു പിടിച്ചു എന്നതാണ് അവരുടെ വിജയത്തിന്റെ ഏറ്റവും വലിയ തിളക്കമെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിലെടുത്തു പറയേണ്ടത് പന്തളം പോളിടെക്നിക്കിന്റെ കാര്യമാണ്. കഴിഞ്ഞ തവണ Pandalam polytechnic A B V P S F ഐയിൽ നിന്നും പിടിച്ചെടുത്തിരുന്നു. എന്നാൽ ഇത്തവണ വലിയ ഒരു ക്യാമ്പയിനായിരുന്നു SFI സഖാക്കൾ ഇപ്പൊ പന്തളം പോളിടെക്നിക്കിൽ തുടക്കമിട്ടത്. എ ബി വി പിക്കെതിരെയും വർഗീയതയ്ക്കെതിരെയുമുള്ള ആ ക്യാമ്പയിൻ വിജയം കണ്ടു എന്ന് മാത്രമല്ല, കഴിഞ്ഞ തവണ എ ബി വി പി തെരഞ്ഞെടുപ്പ് വിജയം നേടിയതിനേക്കാൾ മികച്ച ഒരു വിജയത്തിലൂടെ യൂണിയൻ തിരിച്ചു പിടിക്കാൻ SFI ക്ക് ഇത്തവണ പന്തളം പോളിടെക്നിക്കിൽ സാധിച്ചു എന്നത് തന്നെയാണ്. തെക്ക് മുതൽ വടക്ക് വരെ SFI യുടെ വിജയം ഏതാണ്ട് ഒരേ രീതിയിലാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. തെക്ക് തിരുവനന്തപുരത്ത് തെരഞ്ഞെടുപ്പ് നടന്ന അഞ്ച് പോളിടെക്നിക്കുകളിൽ അഞ്ചെണ്ണവും SFI വിജയിച്ചപ്പോൾ അങ്ങ് വടക്ക് കാസർഗോഡും തെരഞ്ഞെടുപ്പ് നടന്ന മുഴുവൻ പോളിടെക്നിക്കുകളും വിജയിച്ചത് SFI ആയിരുന്നു. അതോടൊപ്പം യു ഡി എസ് എഫ് എന്ന അവിശുദ്ധ സഖ്യത്തിനെതിരെ ഒരു വലിയ വിജയം സ്വന്തമാക്കാൻ SFI ക്ക് ഇത്തവണ സാധിച്ചു. യു ഡി എസ് എഫ് കഴിഞ്ഞ തവണ പിടിച്ചെടുത്ത മുട്ടം പോളിടെക്നിക്, പെരുമ്പാവൂർ പോളിടെക്നിക്, അതോടൊപ്പം Malappuram Tirurangadi government polytechnic college എന്നിവ SFI ഇത്തവണ യു ഡി എസ് എഫിൽ നിന്നും തിരിച്ചു പിടിച്ചു എന്നത് അവരുടെ ഒരു വലിയ നേട്ടമായി തന്നെ എടുത്തു പറയേണ്ടതായുണ്ട്. SFI ക്കെതിരെ ഇത്തവണ കെ എസ് യുവും എം എസ് എഫും മാത്രമല്ല, പലയിടങ്ങളിലും ഫ്രട്ടേണിറ്റിയും എ ബി വി പിയും പോലും സഖ്യമായി ചേർന്ന ഒരുതരം സാമ്പാർ മുന്നണി കണക്കായിരുന്നു SFI ക്കെതിരെ മത്സരിച്ചത്. അതിനു പുറമെ KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണയും. നമുക്കറിയാവുന്ന പോലെ കഴിഞ്ഞ ഫെബ്രുവരിയിൽ സിദ്ധാർത്ഥ എന്ന വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ട് SFI എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനെതിരെ പടച്ചുവിടാവുന്ന നുണക്കഥകൾ മുഴുവൻ പടച്ചുവിട്ടവരാണ് KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ. ഇപ്പോൾ ആ മരണത്തെക്കുറിച്ചൊരു വാക്ക് പോലും KERALA ത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാറില്ല എന്നതും ശ്രദ്ധേയമായൊരു വസ്തുതയാണ്. പക്ഷേ അന്ന് ആ മരണം നടന്ന ഘട്ടത്തിൽ SFI ആണ് സിദ്ധാർത്ഥിനെ കൊന്നത്, SFI ആണ് ഈ മരണത്തിന് കാരണക്കാർ എന്ന നിലയിൽ KERALA ത്തിലെ മാധ്യമങ്ങൾ തലക്കെട്ട് നിരത്തിയിരുന്നു.
ആഴ്ചകളോളം ചർച്ചകൾ നടത്തിയിരുന്നു. പക്ഷെ അതേ പൂക്കോട് വെറ്റിനറി സർവകലാശാല, എവിടെയാണോ സിദ്ധാർത്ഥിന്റെ മരണം നടന്നത്, ആ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ പോലും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് SFI ഒരു വലിയ വിജയം സ്വന്തമാക്കിയിരുന്നു. അത് അവിടെ നടന്ന മാനേജ്മെന്റ് കൗൺസിൽ വിദ്യാർത്ഥി പ്രതിനിധി തെരഞ്ഞെടുപ്പിലായിരുന്നു. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകളിലൊന്നാണ് ഈ മാനേജ്മെന്റ് കൗൺസിൽ വിദ്യാർത്ഥി പ്രതിനിധി തെരഞ്ഞെടുപ്പ്. കാരണം ആ തെരഞ്ഞെടുപ്പിൽ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ മാത്രമല്ല, അതിൻ്റെ മുഴുവൻ റീജിയണൽ സെന്ററുകളിലെയും വിദ്യാർത്ഥികൾ വോട്ട് ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ SFIക്കെതിരെ മാധ്യമങ്ങളുടെ മുഴുവൻ പിന്തുണയോടെ, അവരുടെ അകമഴിഞ്ഞ പിന്തുണയോടെ കെ എസ് യുവും എം എസ് എഫും ഫ്രട്ടേണിറ്റിയും എ ബി വി പിയും അടങ്ങി എല്ലാ ഈർക്കിലി സംഘടനകളും ചേർന്ന് സ്വതന്ത്ര മുന്നണിയായി മത്സരിച്ചിട്ടും നാനൂറ്റി ഇരുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ SFI സ്ഥാനാർത്ഥി പി അഭിറാം വിജയിക്കുകയുണ്ടായി. അതിലും ഏറ്റവും ശ്രദ്ധേയമായ കാര്യം അവിടുത്തെ വോട്ട് നിലയാണ്. SFIക്ക് ലഭിച്ചത് അറുന്നൂറ്റി അൻപത്തി അഞ്ച് വോട്ടാണ്. അതേസമയം കെ എസ് യുവും എം എസ് എഫും എ ബി വി പിയും ഫ്രട്ടേണിറ്റിയും ഒക്കെ ചേർന്ന് സ്വതന്ത്ര മുന്നണിയായി മത്സരിച്ചപ്പോൾ ലഭിച്ചതാകട്ടെ വെറും ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് വോട്ട്. അതായത് SFIയുടെ ഭൂരിപക്ഷം പോലും ആ സ്വതന്ത്ര മുന്നണി നേടിയതിൻ്റെ ഇരട്ടി വോട്ടുകളോളം ഉണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇത് SFI ഇപ്പോൾ നേടിയ ഈ പോളിടെക്നിക് വിജയം പോലും അത്ര പുതുമയുള്ളതല്ല എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം അവർ തുടർന്ന് വരുന്ന നിരു ഒരു നിര വിജയങ്ങളുടെ ഒരു പുതിയ അധ്യായം മാത്രമാണ് ഈ പോളിടെക്നിക് വിജയം. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് KERALA ശാസ്ത്ര ആരോഗ്യ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിലും തെരഞ്ഞെടുപ്പ് നടന്ന അൻപത്തി അഞ്ച് കലാലയങ്ങളിൽ നാൽപ്പത്തിനാലിടത്തും SFI ഒരു ആധിപത്യ വിജയം സ്വന്തമാക്കിയിരുന്നു. മാധ്യമങ്ങൾ എത്ര തന്നെ കുപ്രചരണം അഴിച്ചുവിട്ടാലും അവർ ഇനി എന്തൊക്കെ നുണക്കഥകൾ മെനഞ്ഞെടുത്താലും SFI എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ വിദ്യാർത്ഥികൾ നെഞ്ചോട് ചേർക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവാണ് ഈ ഓരോ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് ഫലവും എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. SFI എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് മുപ്പതിലധികം സഖാക്കളെയാണ്, വിദ്യാർത്ഥികളെയാണ് അവർക്ക് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി നഷ്ടപ്പെടുന്നത്. ആ SFI സഖാക്കളെ കൊലപ്പെടുത്തിയവരുടെ പട്ടികയിൽ ഏറ്റവും കൂടുതലുള്ളത് കെ എസ് യു എന്ന വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ടവരാണ് എന്നത് എടുത്തു പറയേണ്ടതാണ്. അതിലും ഏറ്റവും അവസാനം നടന്ന ധീരജ് എന്ന വിദ്യാർത്ഥിയുടെ, ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലെ ധീരജ് എന്ന SFI പ്രവർത്തകന്റെ കൊലപാതകത്തിൽ പ്രതിയായ കെ എസ് യുവിന്റെ മുഴുവൻ ഭാരവാഹികളും ഇപ്പോഴും അവരുടെ സംസ്ഥാന കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റിയിലും തുടരുന്നുണ്ട്. ഇത് ചോദ്യം ചെയ്യാൻ പോലും തയ്യാറാകാത്ത മാധ്യമങ്ങളാണ് SFIക്കെതിരെ സിദ്ധാർത്ഥ എന്ന വിദ്യാർത്ഥിയുടെ മരണം കരുവാക്കിക്കൊണ്ട് ഒരു നിര കുപ്രചരണങ്ങൾ അഴിച്ചുവിട്ടത്. ആ പ്രചരണങ്ങളെല്ലാം വിദ്യാർത്ഥികൾ തള്ളിക്കളഞ്ഞു. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ പോലും ആ പ്രചരണങ്ങൾ വിദ്യാർത്ഥികൾ തള്ളിക്കളയുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇപ്പോഴിതാ പോളിടെക്നിക് കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിലും അത് ആവർത്തിച്ചിരിക്കുകയാണ്. എന്തായാലും SFI ഒരിക്കൽ കൂടി വിദ്യാർത്ഥികളുടെ ഹൃദയത്തിലാണ് തങ്ങളുടെ സ്ഥാനമെന്ന് ഊന്നി ഊന്നി തെളിയിച്ചിരിക്കുകയാണ്.